KSU തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ബിജെപിയിലേക്ക്. ജില്ലാ സെക്രട്ടറി എം സച്ചിദാനന്ദനാണ് ബിജെപിയിൽ അംഗത്വമെടുത്തത്. KSUവിലെയും യൂത്ത് കോൺഗ്രസിലെയും ഗ്രൂപ്പ് കളികളിൽ മനം മടുത്തിട്ടാണ് തീരുമാനമെന്ന് എം സച്ചിദാനന്ദൻ. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, ദേശീയതയിലേക്ക് ആകൃഷ്ടരായി നിരവധി യുവാക്കളാണ് ബിജെപിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. KSU തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ബിജെപിയിലേക്ക് വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
KSUവിൽ നീണ്ട വർഷങ്ങളായി പ്രവൃത്തി പരിചയമുള്ള, പ്രത്യേകിച്ച് ചെറുപ്പം മുതൽ തന്നെ KSUവിന്റെ ഭാഗമായി കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന എം സച്ചിദാനന്ദനാണ് ഇപ്പോൾ BJPയിലേക്ക് അംഗത്വമെടുക്കാനുള്ള ഒരു തീരുമാനമായി എത്തിയിട്ടുള്ളത്. തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് എം സച്ചിദാനന്ദൻ. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ KSUവിലെയും യൂത്ത് കോൺഗ്രസിലെയും ഗ്രൂപ്പ് കളികളിൽ മനം മടുത്തിരിക്കുന്നു. നിരവധി തവണ ജില്ലാ അധികാരികൾക്കും സംസ്ഥാന അധികാരികൾക്കും എല്ലാം പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയെടുക്കാനോ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനോ നേതൃത്വം തയ്യാറാവുന്നില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷം നമുക്കറിയാം. പ്രത്യേകിച്ച് 8 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ KSUവിനെ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ ഭരിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. തുടർന്ന് സംഘർഷം ഉണ്ടാവുന്നു. പക്ഷേ ഈ KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെ നിരവധി തവണ, ഏതാണ്ട് 100-ലധികം തവണ നിരന്തരമായി ബന്ധപ്പെട്ടിട്ടും യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ മനമെടുത്തുകൊണ്ട് അത്തരത്തിലുള്ള ഈ നേതൃത്വത്തിന്റെ എല്ലാം ഈ ഒരു നടപടികളിൽ മനമെടുത്തുകൊണ്ടാണ് BJPയിലേക്ക് അംഗത്വം എടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള നേതൃപാടവവും അതുമായി ബന്ധപ്പെട്ടുള്ള ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം ആകർഷിച്ചുകൊണ്ട് തന്നെയാണ് BJPയിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ BJPയിലേക്ക് അംഗത്വം എടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് KSU വ്യക്തമാക്കിയത്.
ശരി, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.